ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ച യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി രണ്ട് വരെയുള്ള വാക്യങ്ങൾ. നമ്മൾ ഒന്നാം വായനയായിട്ട് ഒന്ന് സാമുവേൽ മൂന്നാം അധ്യായത്തിൽ നിന്നുള്ള ഭാഗമാണ്. അത് സാമുവേലിൻ്റെ ദൈവവിളിയാണ് നമ്മൾ കാണുന്നത്. ഈ സുവിശേഷ ഭാഗത്തിലേക്ക് വരുമ്പോഴും യോഹന്നാൻ, അന്ത്രയോസ്, പത്രോസ് ഉൾപ്പെടെയുള്ള ആളുകളുടെ ദൈവവിളി ആണ് നമ്മൾ കാണുന്നത്. അവിടെ ഈശോയുടെ വളരെ സുന്ദരമായൊരു വാക്യമുണ്ട്, കം ആൻഡ് സീ, വന്ന് കാണുക. ഇത് പലപ്പോഴും നമ്മൾ കമാൻസി എന്നൊക്കെ പറയുന്നത് എപ്പോഴും ദൈവവിളി ക്യാമ്പുകളെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വാക്കാണ്, അല്ലെങ്കിൽ ആ ഒരു ഫ്രേസാണ്. നമുക്ക് ഈ ഭാഗത്ത് ഈ ഈ ഒരു സുവിശേഷ ഭാഗം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടു കഴിഞ്ഞതാണ്. അതിൻ്റെ ചില അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിച്ചതാണ്. ഈ ഭാഗം ഇപ്പോൾ വായിച്ചപ്പോൾ മനസ്സിലേക്ക് വന്നൊരു കാര്യം, ഈ യോഹന്നാൻ ഈശോയോട് ചോദിക്കുന്ന, ഈശോയായിട്ട് നടത്തുന്ന സംഭാഷണം, യഥാർത്ഥത്തിൽ യോഹന്നാന്റെ സുവിശേഷത്തിലെ ഈശോയുടെ ഫസ്റ്റ് ഡയലോഗ് എന്ന് പറയുന്ന കാര്യമാണ് നിങ്ങൾ എന്താണ് തിരക്കുന്നത്, എന്താണ് അന്വേഷിക്കുന്നത് എന്ന് ചോദിക്കുന്ന ആ ഭാഗം. What are you seeking, നിങ്ങൾ എന്തന്വേഷിക്കുന്നു എന്നതാണ് ഈശോയുടെ ആദ്യത്തെ ചോദ്യം. ആ യോഹന്നാന്റെ സുവിശേഷത്തിലെ ആദ്യത്തെ വരി തന്നെ, നിങ്ങൾ എന്തന്വേഷിക്കുന്നു. നമ്മൾ സുവിശേഷം എടുത്ത് ഇങ്ങോട്ട് വായിക്കാൻ തുടങ്ങുമ്പോൾ യോഹന്നാന്റെ സുവിശേഷത്തിൽ ഈശോ ആദ്യം ചോദിക്കുന്നത്, ഈശോയുടെ ആദ്യത്തെ വാക്യം ഇതാണ്, നിങ്ങൾ എന്താ അന്വേഷിക്കുന്നത്. ഈ ബൈബിൾ ഇങ്ങനെ വായിക്കുന്നുണ്ടല്ലോ, എന്താ അന്വേഷിക്കുന്നത്, ഇത് ഈശോ ചോദിക്കുന്നത്. വളരെ മനോഹരമായ ഒരു സെറ്റിംഗ് നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. ഇനി ഈ ഈശോയുടെ ചോദ്യത്തിൻ്റെ യോഹന്നാൻ്റെ മറുചോദ്യമുണ്ട്, റബ്ബി അങ്ങ് എവിടെയാണ് താമസിക്കുന്നത്? റബ്ബി where are you staying, where are you staying. ഇത് വളരെ മനോഹരമായൊരു ചോദ്യമായി. റബ്ബി അങ്ങ് എവിടെ താമസിക്കുന്നത്, ഇത് മനോഹരമായൊരു ചോദ്യം. കാരണം ദൈവത്തോടായി ചോദിക്കുന്നത്. നമുക്കറിയാം ഈശോയുടെ ആ കാലഘട്ടത്തിൽ ഒരു മുപ്പത് മുപ്പത് വയസ്സുകാരൻ മരപ്പണിക്കാരൻ നസ്രത്തുകാരൻ ഇങ്ങനെ വഴിയിലൂടെ പോകുമ്പോൾ എന്താണ്ടൊക്കെ പ്രത്യേകത അയാൾക്കുണ്ടെന്ന് മനസ്സിലാക്കുന്ന ഒരു ജനക്കൂട്ടവും അയാളാണ് ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിൽക്കുന്ന സ്നാപകയോഹന്നാനും ഒക്കെ നിൽക്കുന്നൊരു പശ്ചാത്തലത്തിൽ യോഹന്നാൻ ചോദിക്കുന്ന ചോദ്യമാണ്, എങ്ങ എവിടാ താമസിക്കുന്നത്? ഈ ഈ ചോദ്യത്തിന് ഒരുപാട് കാരണങ്ങളുണ്ടായിരിക്കാം. ഈ ചോദ്യത്തിന് ഒരുപാട് കാരണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങ് ഏത് ടൈപ്പ് ആളാണ്, ആരുടെ കൂടെ താമസിക്കുന്നപ്പോൾ സ്വഭാവം മനസ്സിലാക്കാൻ പറ്റും, എന്താണ് അങ്ങയുടെ ജീവിത ശൈലി, ഇനി ശിഷ്യന്മാരെ കൂട്ടക്കൂട്ടുന്നൊരു ഗുരുവാണോ നീ, ഇങ്ങനെ പല കാര്യങ്ങളുണ്ട് ഈ ചോദ്യത്തിൽ. പക്ഷെ നമ്മൾ ഇങ്ങനെ ചിന്തിക്കുക, ഈ വേറൊന്നും ചോദിക്കാൻ കിട്ടാത്ത പരുവത്തിന് എന്തിനാ യോഹന്നാൻ ഇത് ചോദിച്ചത്? ഇനി ഈശോയെ കണ്ടിട്ട് ടെൻഷൻ, എന്ത് ചോദിക്കുന്നൊരു ടെൻഷൻ്റെ പുറത്ത് പെട്ടെന്ന് അറിയാതെ കയറി ചോദിച്ചൊരു ചോദ്യമാണോ ഇത്? അങ്ങനെയും ആകാം. എന്താണെങ്കിലും ഈ ചോദ്യം വളരെ അർത്ഥവത്താണ്, യോഹന്നാൻ്റെ ഒരു ചോദ്യം. അതിനുശേഷം സുവിശേഷകൻ പറയുന്നത് ഇങ്ങനെയാണ്, അവൻ അവൻ ചെന്നു കണ്ടു, താമസിച്ചു. അവൻ ചെന്നു, അവനോടൊപ്പം പോയി, അവിടെ വസിക്കുന്നിടം കണ്ടു, അവനോടൊത്ത് വസിച്ചു എന്നാണ് പറയുന്നത്. ചെന്നു, കണ്ടു, വസിച്ചു. നമ്മൾ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈശോ അല്ലെങ്കിൽ ദൈവം, ദൈവമായ ഈശോ മനുഷ്യാവതാരം ചെയ്തപ്പോഴുള്ളൊരു സംഗതി ഒന്ന് വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിറന്ന് വീണപ്പോൾ പോലും ഒരു കൂരയില്ലാതെ, ഒരു സത്രം പോലും ഇല്ലാതെ കാലിത്തൊഴുത്തിൽ മൃഗങ്ങൾക്കിടയിലേക്ക് ജനിച്ചു വീഴേണ്ടി വന്ന ഒരു ദുരവസ്ഥ. പിന്നെ വീടില്ല, വീട് സ്വന്തം വീട്ടിലേക്ക് പോകാൻ പറ്റാതെ ഒരു അന്യനാട്ടിലേക്ക് ഒളിവിൽ പോകേണ്ടി വരുന്നു, ഈജിപ്തിലേക്ക് ഒളിവിൽ പോകേണ്ടി വരുന്നൊരവസ്ഥ. അപ്പോഴും വീടില്ല. തിരിച്ചു വന്നു ഒരു ദരിദ്രമായൊരു വീട്. ഒരു മുപ്പത് വയസ്സൊക്കെ പ്രായമാകുമ്പോഴത്തേക്ക് എല്ലാം ഉപേക്ഷിച്ച് പുറത്തേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ അവനോട് ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടിയായിട്ട് പറയുന്ന കാര്യം ഇതാണ്. ലൂക്ക ഒൻപത് അൻപത്തിയെട്ട്, കുറുനരികൾക്ക് മാളങ്ങളും ആകാശത്തിലെ പറവകൾക്ക് കൂടുകളുണ്ട്, പക്ഷെ മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല, വീടില്ല എന്നാ പറഞ്ഞു വയ്ക്കുക. പിന്നെ മറ്റു പലരുടെയും വീട്ടിലാണ് നമ്മൾ ഈശോയെ കാണുന്നത്. സക്കേവൂസിൻ്റെ വീട്ടിൽ, ലേവിയുടെ വീട്ടിൽ, പത്രോസിൻ്റെ അമ്മായിയമ്മയുടെ വീട്ടിൽ, ലാസറിൻ്റെ വീട്ടിൽ, അല്ലെങ്കിൽ മർത്തയുടെ മറിയത്തിൻ്റെയും വീട്ടിൽ, അങ്ങനെ മറ്റു പലരുടെയും വീട്ടിൽ ഈശോയെ കാണുന്നുണ്ടെങ്കിലും ഈശോയ്ക്കൊരു വീടുള്ളതായിട്ട് നമ്മൾ കാണുന്നില്ല. അന്ത്യത്താഴം എത്തുമ്പോൾ ജോൺ മാർക്കിൻ്റെ വീട്ടിൽ അന്ത്യത്താഴം സെറ്റ് ചെയ്യുന്നു. അവിടെ നമുക്ക് ഈശോയുടെ ഒരു വീട്, ഈശോയ്ക്കൊരു വീടോ ആ വീട്ടിൽ ഇങ്ങനെ ഒരു വിരുന്ന് നടത്തിയതിനെക്കുറിച്ച് അവിടെ താമസിച്ചതിനെക്കുറിച്ച് നമ്മൾ വായിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ആ ആളോടാണ് ഈ ചോദ്യം ചോദിക്കുന്നത്, നീ എവിടെ താമസിക്കുന്നത് എന്നുള്ള ചോദ്യം. അപ്പോൾ ഈ ഒരു ചോദ്യം നമുക്കത് സുവിശേഷത്തിൽ പല ഭാഗത്തായിട്ട് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നൊരു വസ്തുതയാണ്. ഒന്നാമതായിട്ട് നമ്മൾ ചിന്തിക്കുക, യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനാലാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: Word became flesh and dwelt amongst us. ഈ വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. വചനം മാംസമായി നമ്മുടെ ഇടയിൽ താമസിച്ചു. നമ്മുടെ ഇടയിൽ താമസിക്കുന്ന ദൈവത്തെക്കുറിച്ചാണ് നമ്മൾ ഈ സുവിശേഷത്തിൽ വായിക്കുന്നത്. ഇനി മത്തായിയുടെ സുവിശേഷത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ഒന്നാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യം പറയുന്നത് ഇങ്ങനെയാണ്. യൗസേപ്പിതാവിനോട് മാലാഖ സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട്, അവൻ എമ്മാനുവേൽ, ദൈവം നമ്മോടുകൂടെ എന്നറിയപ്പെടും. നമ്മുടെ കൂടെ വസിക്കുന്നൊരു ദൈവത്തെക്കുറിച്ച് പറയുന്നത്. അപ്പം വസിക്കുന്നത് നമ്മുടെ കൂടെ, നമ്മുടെ വീട്ടിൽ താമസിക്കുന്ന ദൈവത്തെക്കുറിച്ച് നമ്മൾ ഈ ശനിയാഴ്ചയിലെ സുവിശേഷ ഭാഗം വായിക്കുമ്പോഴത്തേക്ക് ലേവിയെ ലേവിയെ വിളിക്കുന്ന സംഭവം പറയുമ്പോൾ നമ്മൾ ചിന്തിച്ച കാര്യമാണ്, ലേവിയെ വിളിച്ചു എന്നെ അനുഗമിക്കുക, ലേവി ഉടൻ തന്നെ അവനെ അനുഗമിച്ചു. പിന്നെ തൊട്ടടി അടുത്ത വരി നമ്മൾ കാണുന്നത് ഈശോ ലേവിയുടെ വീട്ടിൽ ഭക്ഷണത്തിനിരിക്കുന്നതാണ്, ലേവി ഈശോയുടെ വീട്ടിൽ ഭക്ഷണത്തിനിരിക്കുന്നതല്ല. അനുഗമിച്ച ആളുടെ വീട്ടിലേക്ക് ഈശോ പോയിട്ട് ഭക്ഷണത്തിനിരിക്കുക. അതാണ് നമ്മൾ കാണാൻ സാധിക്കുക. അപ്പോൾ ഈശോ നമുക്കിടയിലേക്ക് വന്ന് നമുക്ക് നമുക്കിടയിൽ താമസിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. മൂന്നാമതായിട്ട് യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം മൂന്നാം വാക്യം നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലം ഒരുക്കി കഴിയുമ്പോൾ ഞാൻ വീണ്ടും വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാം. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇങ്ങനെ പറയുന്ന ഈശോ നമുക്ക് കാണാൻ സാധിക്കും. ഒരു ഒരു സ്ഥലത്തെക്കുറിച്ച്, ഈശോ താമസിക്കുന്നൊരു സ്ഥലത്തെക്കുറിച്ച് ഏകദേശം സുവിശേഷത്തിൽ നമുക്ക് വായിച്ചെടുക്കാവുന്ന ഒറ്റ വരി ഏതാണ്ട് ഇതാണ്.
ഞാൻ പോയി സ്ഥലം ഒരുക്കിയിട്ട് വരാം, നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാന്നൊക്കെ പറയുന്നൊരു ഭാഗം. വീണ്ടും നമ്മൾ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം നാൽപ്പത്തി മൂന്നാം വാക്യം, ഇരുപത്തിമൂന്നാം നാൽപ്പത്തി മൂന്ന് ലൂക്ക വായിക്കുമ്പോൾ ആ നല്ല കള്ളൻ എന്ന് പറയുന്ന വലതുഭാഗത്ത് കിടക്കുന്ന കള്ളൻ ഈശോയോട് പറയുന്നുണ്ട്, അങ്ങ് അങ്ങ് അങ്ങയുടെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ, അതായത് അങ്ങ് താമസിക്കുന്ന സ്ഥലത്തേക്ക് പോകുമ്പോൾ എന്നെ കൂടെ ഓർക്കണേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഈശോ ആ നല്ല കള്ളനോട് പറയുന്നു, നിശ്ചയമായും നീ എന്നോട് കൂടെ പറുദീസയിലായിരിക്കും, എൻ്റെ കൂടെ വരും, ഞാൻ താമസിക്കുന്നിടത്ത് നീയും താമസിക്കും. ഈശോ ഉറപ്പ് നൽകിയ ഒരു ഒത്തുവാസത്തെക്കുറിച്ച് നമ്മൾ വായിക്കുന്ന ഇപ്പം. പിന്നെ എമ്മാനുവേലിൽ തുടങ്ങി എമ്മാവൂസിൽ തീരുന്ന ഒരു ഒത്തുവാസത്തെക്കുറിച്ച് നമ്മൾ വായിക്കുമ്പോൾ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ഇരുപത്തി ഒമ്പതാം വാക്യത്തിൽ നമ്മൾ പലയാവർത്തി ചിന്തിച്ചിട്ടുള്ള വാക്യമാണ്. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ യാത്ര യാത്ര ഇങ്ങനെ നീണ്ടുപോകുന്ന സമയത്ത് അവർ എത്തേണ്ടിടം എത്തിക്കഴിയുമ്പോൾ യേശു വീണ്ടും യാത്ര ചെയ്യുന്നുവെന്ന് ഭാവിക്കുന്ന സമയത്ത് അവർ ഈശോയോട് പറയുകയാണ്, പകൽ തീരാറായി, രാത്രി എത്തിയിരിക്കുന്നു, അത് ഞങ്ങളുടെ കൂടെ താമസിക്കൂ, ഞങ്ങളുടെ കൂടെ താമസിക്കൂ. അപ്പോൾ നീ എവിടെ താമസിക്കുന്നു എന്ന ചോദ്യത്തിൽ നിന്നും നീ ഞങ്ങളുടെ കൂടെ താമസിക്കൂ എന്ന ചോദ്യത്തിലേക്ക് മാറുന്ന ഒരു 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 വ്യത്യാസം, ഒരു ഒരു രൂപമാറ്റം നമുക്ക് സുവിശേഷത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കും. നീ താമസിക്കുന്നിടത്തേക്ക് ഞാൻ വരണോ, അതോ ഞാൻ താമസിക്കുന്നിടത്ത് നീ കൂടെ താമസിക്കുമോ എന്നുള്ള രണ്ട് ചോദ്യം ആദ്യ അവസാനങ്ങളിലായിട്ട് മാറിയിരിക്കുന്നുണ്ട്. ഇങ്ങനെ അങ്ങനെ രണ്ട് ചോദ്യങ്ങളായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഈ യോഹന്നാൻ ചോദിക്കുക, നീ എവിടെ താമസിക്കുന്നത്? എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ പറയുക, നീ ഇവിടെ താമസിക്കുക, ഇങ്ങനെ പറഞ്ഞു വയ്ക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അവിടെയാണൊരു വളരെ രസകരമായൊരു ചോദ്യം വരുന്നത്. ചോദ്യം ഇതാണ്, ദൈവ സ്വർഗത്തിലാണോ താമസിക്കുന്നത്, അതോ ദൈവം വസിക്കുന്നിടമാണോ സ്വർഗം? ദൈവം സ്വർഗത്തിലാണോ താമസിക്കുന്നത്, അതോ ദൈവം വസിക്കുന്നിടമാണോ സ്വർഗം? ഇതൊരു വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. സ്വർഗം എന്ന് പറയപ്പെടുന്ന ഒരു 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 കാഴ്ചപ്പാട്, ഒരു ഒരു സ്ഥലത്തെക്കുറിച്ച് നമ്മളിങ്ങനെ പറയുകയാണ്. അതിമനോഹരമായ സ്ഥലം നമ്മൾ പല പല മതങ്ങളിൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതിമനോഹരമായ ഇങ്ങനെ എല്ലാ സമ്പൽ സമൃദ്ധിയുമുള്ള എല്ലാം ആസ്വദിക്കാൻ പറ്റുന്ന ഒരിടം ഒന്നുമല്ല. ദൈവം താമസിക്കുന്ന ഒരു ബംഗ്ലാവിൻ്റെ പേര് അല്ലെങ്കിൽ ഒരു കൊട്ടാരത്തിൻ്റെ പേരല്ല സ്വർഗമെന്ന് പറയുന്നത്. മറിച്ച് ദൈവം എവിടെ താമസിക്കുന്നോ അവിടെ സ്വർഗമായി മാറും എന്നാ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. നമ്മുടെ വീട്ടിൽ ദൈവമുണ്ടോ? അത് സ്വർഗമാണ്. നമ്മൾ മൂന്ന് കൂട്ടുകാർ കൂടുന്നിടത്ത് ദൈവമുണ്ടോ? ദൈവത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, അത് സ്വർഗമാണ്. ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ആത്മാർത്ഥമായ സ്നേഹബന്ധത്തിനിടയിൽ ദൈവത്തിനൊരു സ്ഥാനമുണ്ടോ? ത്രീ ടു ഗെറ്റ് മാരീഡ് എന്നൊക്കെ പൊളിറ്റീഷ്യൻ പറയുന്ന പോലെ മൂന്ന് പേരുണ്ട് വിവാഹിത വിവാഹിതരാകാനായിട്ട്, വരനും വധുവും പിന്നെ നടുക്ക് ദൈവവും. അങ്ങനെ അവർക്കിടയിൽ ദൈവമുണ്ടോ? ആ ദാമ്പത്യ ജീവിതം സ്വർഗമാണ്. മാതാപിതാക്കൾക്കും മക്കൾക്കും ഇടയിൽ ദൈവമുണ്ടെങ്കിൽ ആ കുടുംബ സ്വർഗമാണ്. തൊഴിലിടത്ത് നീതി നീതി പുലർത്തിക്കൊണ്ട് ജീവിക്കുന്ന പരിഗണനകളോടുകൂടി സഹപ്രവർത്തകരെ കാണുന്ന ഒരു കൂട്ടായ്മയാണ് അവിടെ ഉണ്ടെങ്കിൽ അത് സ്വർഗ്ഗമാണ്. അങ്ങനെയാണ് യേശു പറഞ്ഞത്. എന്താ ദൈവം എന്ന് ചോദിക്കുമ്പോൾ പിന്നെ സ്നേഹമെന്ന് നമ്മൾ മറുപടി പറയേണ്ടി വരും. യോഹന്നാൻ അത് നമ്മൾ പഠിപ്പിക്കുന്നത് സ്നേഹമാകുന്ന ദൈവം എവിടെയൊക്കെ ഉണ്ടോ ആ ഇടം സ്വർഗമായി മാറി. അല്ലാതെ സ്വർഗം വേറൊരിടത്തും അവിടെ ദൈവം താമസിക്കാൻ വേണ്ടി പോയിട്ട് ഇടയ്ക്കിങ്ങനെ ലീവിന് വരുന്നു പോകുന്നു, അങ്ങനെയല്ല സംഭവം. മറിച്ച് ദൈവത്തെ എവിടെയൊക്കെ നമുക്ക് കുടിയിരുത്താൻ പറ്റുന്നോ ആ ഇടമെല്ലാം സ്വർഗമായി മാറും എന്നാണ് ഈ സുവിശേഷ ഭാഗം നമ്മളെ ഓർപ്പിക്കുന്നത്. ഇനി നമ്മളൊന്ന് കുറച്ചും കൂടെ ദൈവശാസ്ത്രമായിട്ടൊക്കെ ഒന്ന് ചിന്തിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ കം, സോ, ഡ്വെൽറ്റ് എന്ന മൂന്ന് വാക്കുകളുണ്ട്. വന്നു, അവർ കണ്ടു, അവർ ചെന്നു, കണ്ടു, ഒപ്പം വസിച്ചു. അങ്ങനെയാണ് യോഹന്നാൻ്റെ റബ്ബി അങ്ങ് എവിടെയാണ് താമസിക്കുന്നത് ചോദിക്കുമ്പോഴത്തേക്ക് യേശുവിനെ വന്ന് കാണുക എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് പിന്നെ പറയുന്ന കാര്യം ഇതാണ്: ചെന്നു, കണ്ടു, ഒപ്പം താമസിച്ചു എന്ന് പറയുന്നൊരു സംഭവം നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, സുവിശേഷം നമ്മൾ വായിക്കുന്ന മറ്റൊരു ഭാഗമാണ് യോഹന്നാൻ സുവിശേഷം പതിനാലാം അധ്യായം ആറാം വാക്യം. അവർ പറയുന്നത് ഇങ്ങനെയാണ്: ഞാനാണ് വഴിയും സത്യവും ജീവനും. I am the way, the truth and the life. വഴി, സത്യം, ജീവൻ. ഇത് ഈശോയുടെ ഈശോ തന്നെ തന്നെ ഒന്ന് ഡിഫൈൻ ചെയ്യുകയാണ്, തന്നെ തന്നെ ഒന്ന് അവതരിപ്പിക്കുകയാണ്. ഞാനാണ് വഴി, സത്യം, ജീവൻ. ഇനി നമ്മൾ ആ മറ്റേ ആദ്യം പറഞ്ഞ വാക്യങ്ങളായിട്ടൊന്ന് കൂട്ടി വായിക്കുകയാണ്. വന്നു, കണ്ടു, ഒത്തുവസിച്ചു. വന്നു, നീ എന്നിലൂടെ വരിക, ഞാനാണ് വഴി, എന്നിലൂടെ എന്നിലേക്ക് തന്നെ വരിക, എന്നിലൂടെ ദൈവത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. ഞാനെന്ന വഴി, വഴി എന്ന വാക്ക് യഥാർത്ഥത്തിൽ ബൈബിളിൽ കൂടുതൽ ഉപയോഗിക്കുന്നത് നിയമത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. ഞാനാണ് നിൻ്റെ നിയമം, ഞാനാണ് നിൻ്റെ ലൈഫ് സ്റ്റൈൽ. അങ്ങനെ ജീവിക്ക്, ദൈവത്തെ കാണാം. രണ്ട്, കണ്ടു എന്ന വാക്കാണ്. രണ്ടാമത് സത്യമാണ്. വഴി, സത്യം. സത്യം എന്നതിനെ നമ്മൾ കണ്ടു, വന്നു, കണ്ടു, വസിച്ചു, വന്നു, കണ്ടു, വസിച്ചു, വഴി, സത്യം, ജീവൻ. അപ്പോൾ ആ കണ്ടു എന്ന് പറയുന്ന കാര്യം സത്യമാണ്. നീ സത്യം കണ്ടു എന്നുള്ളത്. യോഹന്നാൻ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തിയഞ്ചാം വാക്യം നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: സത്യം, നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. നിങ്ങൾ സത്യം കാണും, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. അങ്ങനെ പറഞ്ഞു വയ്ക്കുന്നത് ഈശോ തന്നെ സത്യം. മൂന്നാമത്തത് വസിച്ചു, അത് ജീവനാണ്. നിങ്ങൾക്ക് ജീവനുണ്ടാകുന്നു. അതൊരു നിത്യജീവനെക്കുറിച്ചുള്ളൊരു എസ്കത്തോളജിക്കൽ ചിന്ത കൂടി നമുക്ക് ഇവിടെ വായിച്ചെടുക്കാൻ സാധിക്കും. യോഹന്നാൻ സുവിശേഷം പതിനഞ്ചാം അധ്യായം അഞ്ചാം വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: ഞാനാണ് സാക്ഷാൽ മുന്തിരിച്ചെടി, എന്നോട് ചേർന്ന് നിൽക്കുന്ന ശാഖകളൊക്കെ നിരന്തരം നല്ല ഫലം പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കും, അല്ലാത്തവയൊക്കെ ഉണങ്ങി അത് വെട്ടി തീയിലെറിയപ്പെടാനേ കൊള്ളുകയുള്ളൂ എന്ന് ഈശോ പഠിപ്പിക്കുന്ന ഭാഗം. ഒരു നിത്യജീവനെക്കുറിച്ചുള്ളൊരു ഓർമ്മപ്പെടുത്തലൂടിയാണ് അത്. ഈ ഭൂമിയിലെ ജീവനെക്കുറിച്ച് മാത്രമല്ല, വസിക്കുക, അവനിൽ വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ടാകുന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലൂടി നമുക്ക് കാണാൻ സാധിക്കുക. യോഹന്നാൻ്റെ സുവിശേഷത്തിലെ ആദ്യ അവസാനങ്ങളിലുള്ള ഈശോയുടെ വളരെ മനോഹരമായ രണ്ട് ചോദ്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടു കഴിഞ്ഞത് ഒരിക്കൽ കൂടി ഓർമ്മയിൽ കൊണ്ടുവരികയാണ്. യോഹന്നാൻ ഒന്നാം അധ്യായം മുപ്പത്തിയെട്ടാം വാക്യവും യോഹന്നാൻ ഇരുപതാം അധ്യായം പതിനഞ്ചാം വാക്യവും. യോഹന്നാൻ യോഹന്നാനോട് ഈശോ ചോദിക്കുന്ന ആ ചോദ്യം, ആ ആദ്യത്തെ ചോദ്യം ഇങ്ങനെയാണ്: നിങ്ങൾ എന്താ തിരക്കിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങൾ എന്താ അന്വേഷിക്കുന്നത്, what what are you seeking for? അവസാനത്തേക്ക് എത്തുമ്പോഴത്തേക്ക് മഗ്ദലന മറിയത്തോട് ഈശോ ചോദിക്കുന്ന ചോദ്യം ഇതാണ്: നിങ്ങൾ ആരെ അന്വേഷിക്കുന്നത്, നിങ്ങൾ എന്താണ് അന്വേഷിക്കുന്നതെന്ന് മാറിയിട്ട് ആരെ അന്വേഷിക്കുന്നുള്ളതിലോട്ട് മാറുക. ഇത് പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ ഒരു വളർച്ചയുടെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ആദ്യം പ്രാർത്ഥിച്ചു തുടങ്ങുന്ന കാലത്തൊക്കെ നമ്മൾ കുറേ കാര്യങ്ങളിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക, കർത്താവിനെ അന്വേഷിക്കുന്നില്ല. പക്ഷെ കാലം കഴിയുമ്പോഴത്തേക്ക് ഈ എന്തിനൊക്കെയോ വേണ്ടി ഞാൻ തിരക്കിക്കൊണ്ടിരുന്ന കർത്താവിനെ അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് ഇനി കർത്താവിനെ തിരക്കിക്കൊണ്ടിരിക്കുക, ബാക്കി സകലതും കൂട്ടിച്ചേർക്കപ്പെടുമെന്ന് ഈശോ പറഞ്ഞത് നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വയ്ക്കാം. ആദ്യം അവിടുത്തെ രാജ്യവും നീതി അന്വേഷിച്ച് ബാക്കി സകലതും കൂട്ടിച്ചേർക്കപ്പെടും. ബാക്കി ഇങ്ങനെ ബാക്കി കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരുന്നിട്ട് കർത്താവിനെ തിരക്കുകയല്ല, ദൈവത്തെ അന്വേഷിക്കുമ്പം ബാക്കി കാര്യങ്ങൾ കൂട്ടിച്ചേർക്കപ്പെടുകയാണ് എന്നൊരു തരത്തിലേക്ക് വളരാൻ സാധിക്കുന്ന കൂടിയാണ് ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ ഈശോയെ ജീവിതത്തിലേക്ക് കൂടെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് എമ്മാനുവേലിനെ എമ്മാവൂസിലേക്ക് കൊണ്ടുവരുന്ന ഒരു പരുവത്തിനാക്കി നമ്മുടെ കൂടെ താമസിപ്പിക്കുകയാണെങ്കിൽ എന്താണ് അതിനകത്തുള്ള ലാഭമെന്ന് ചോദിച്ചാൽ അവൻ വസിക്കുന്നിടം സ്വർഗമായി മാറും എന്നുള്ളതാണ്. വേറൊരു സ്വർഗത്തിലേക്ക് പോകുന്നതിനെക്കുറിച്ച് നമ്മൾ ആഗ്രഹിക്കുകയും വിശ്വസിക്കുകയും പ്രത്യാശിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും നമ്മളായിരിക്കുന്ന ഇടം സ്വർഗമാക്കി തീർക്കാൻ ദൈവത്തിൻ്റെ ഒത്തുവാസം കാരണമാകും എന്നൊരു ഓർമ്മപ്പെടുത്തില്ല. ആ മണിക്കൂർ പിന്നെ മറക്കുകയില്ല, മരിച്ചാലും മറക്കാത്ത മണിക്കൂറായി ആ മണിക്കൂർ മാറും. അതുകൊണ്ടാണ് യോഹന്നാൻ സുവിശേഷം എഴുതി അവസാനിപ്പിക്കുന്ന ഈ യോഹന്നാൻ ഒന്ന് ഇരുപത്തിമൂന്നിൽ പറഞ്ഞു വയ്ക്കുന്നത്, അപ്പോൾ ഏകദേശം പത്താം മണിക്കൂറായിരുന്നു. കൃത്യമായിട്ട് ആ സമയം ഫ്രാൻസിസ് പാപ്പ അതിന് അതിങ്ങനെ വളരെ ഭംഗിയായിട്ടൊരു പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആ ആ മണിക്കൂർ യോഹന്നാൻ പിന്നെ മറന്നിട്ടില്ല, കാരണം അത് അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. എൻ്റെ ജീവിതം ദൈവത്തെ ചേർത്ത് പിടിച്ചപ്പോൾ സ്വർഗമായി മാറിയതെപ്പോൾ എന്നത് ഇനി മരിക്കുവോളം ഞാൻ മറക്കുകയില്ലാത്ത വളരെ മധുരപരമായ മധുരതരമായൊരു സ്വപ്നമാണ്, അല്ലെങ്കിൽ ഒരു യാഥാർത്ഥ്യമാണ്. അത് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെയാണ് യോഹന്നാൻ്റെ സുവിശേഷം നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ഇതൊരു യഥാർത്ഥത്തിൽ ദൈവം നമ്മോട് കൂടെ, എമ്മാനുവൽ എന്ന് പറയുമ്പോൾ ദൈവം നമ്മോടൊപ്പം വസിക്കും എന്നത് നമ്മുടെ വിശ്വാസമാണ്. നിനക്ക് ഞാൻ ഒരു സ്ഥലം സജ്ജമാക്കാൻ പോകുന്നുണ്ട്, ഞാൻ തിരികെ വന്ന് നിന്നെ കൂട്ടിക്കൊണ്ടു പോകാം, അത് പ്രത്യാശയാണ്. നാഥാ ഞങ്ങളുടെ കൂടെ താമസിക്കണേ എന്ന് നമ്മൾ പറയുമ്പോൾ അത് സ്നേഹമാണ്. അപ്പോൾ കൂടെ വസിക്കുന്ന ദൈവത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത്. യോഹന്നാൻ്റെ മനോഹരമായൊരു ചോദ്യം, നീ എവിടെ താമസിക്കുന്നത് റബ്ബി, നീ എവിടെ താമസിക്കുന്നത്? ഈ ചോദ്യം നമുക്കും ചോദിക്കാം. എന്തിനെന്നോ, ചെന്ന് കണ്ട് ഒപ്പം വസിക്കുന്നവരായി നമുക്കും മാറേണ്ടിയിരിക്കുന്നു, നമുക്കും മാറേണ്ടതായിട്ടുണ്ട്. യോഹന്നാൻ അങ്ങനെയാണ്. യോഹന്നാൻ്റെ ജീവിതത്തിൽ നമ്മൾ അങ്ങനെ പഠിക്കുന്നത്, ചെന്നു കണ്ടു ഒത്തുവസിച്ചു. അപ്പോൾ ചെന്ന് കണ്ട് ഒത്തുവസിക്കുന്ന ദൈവത്തെ കൂടെ താമസിപ്പിക്കുന്ന ശിഷ്യന്മാരായി നമ്മൾ മാറുമ്പോൾ നമ്മുടെ ജീവിതവും സ്വർഗമായി മാറും. കാരണം സ്വർഗം എന്നത് ദൈവം താമസിക്കുന്ന ദൈവം താമസിക്കാൻ ഒരുക്കിയിട്ടൊരു സ്ഥലത്തിൻ്റെ പേരല്ല, മറിച്ച് ദൈവം എവിടെ താമസിക്കുന്നോ ആ സ്ഥലത്ത് വിളിക്കുന്ന പേരാണ് സ്വർഗം. നമുക്ക് നമ്മുടെ ജീവിതങ്ങൾ സ്വർഗമാക്കി മാറ്റാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.